ഇസ്ലാം പറഞ്ഞതുപോലെ കിടന്നുറങ്ങുക, ഇസ്ലാം നിർദ്ദേശിച്ചതുപോലെ ഉറങ്ങുക. അതാണ് മുത്തഅല്ലിമുകൾക്കറിയാമല്ലോ, ഫത്ഹുൽ മുഈനിൽ പോലുമുണ്ട്. ഇന്നും ഞാൻ എന്റെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമുകൾക്ക് സുബഹിക്ക് ശേഷം ഫത്ഹുൽ മുഈൻ ഓതിക്കൊടുത്തപ്പോൾ ഞാൻ ഈ ഭാഗം ഓതിക്കൊടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി പറയാണ്. അതേ, അവിടുന്നതാ രാത്രി കിടന്നുറങ്ങാൻ പോകുമ്പോൾ എങ്ങനെയെങ്കിലും ഉറങ്ങിയാൽ പറ്റില്ല. ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് ഉറങ്ങണം. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അത് പാരായണം ചെയ്യണം. അതുപോലെ മുഅവ്വിദത്താനി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ആ രണ്ട് സൂറത്തുകൾ പാരായണം ചെയ്യണം. വ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി രാത്രി കിടന്നുറങ്ങുമ്പോൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം.